ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി പോയൊരു സംഭവമുണ്ട്. അപ്പോൾ രാത്രി ഏകദേശം ഇപ്പോൾ ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇതിന് മുൻപൊക്കെ പോയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വില്ലയുടെയൊക്കെ ആ ഭാഗത്തുനിന്ന് പോകുമ്പോൾ എളുപ്പം പോകാമെന്ന് പറഞ്ഞ ഒരു ഷോർട്ട് കട്ട് വഴി പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നോക്കുമ്പോൾ റോഡ് പണി നടക്കുകയാണ്. അവിടെ എല്ലാം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സ്ഥലത്തൂടെ രാത്രി ഇതിലെ പോയപ്പോൾ ശരിക്കും പറഞ്ഞപ്പോൾ ശരിക്കും പേടിയാവണ്ടായിരുന്നു കേട്ടോ ഇതിലെ പോയപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഈ വഴി പോയി കുറച്ചങ്ങ് ചെന്നപ്പോഴുണ്ട് റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരു മലയുടെ അരികത്തൂടിയൊക്കെ ഇങ്ങനെ പോകുമ്പോഴുണ്ട് ഒരാൾ പൊതിച്ചിങ്ങനെ പതുക്കെ പതുക്കെ നടന്നുകൊണ്ട് പിള്ളേരൊക്കെ പ്രേതമാണെന്നും പറഞ്ഞ് ഇങ്ങനെ പേടിച്ച് കയറുന്നു. ഞാനപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ താഴെ വെച്ചേക്കായിരുന്നു, അല്ലെങ്കിൽ വീഡിയോ ചെയ്യായിരുന്നു. എന്നിട്ടായിട്ട് ഞങ്ങൾ പതുക്കെ പതുക്കെ പോയി ഇങ്ങനെ അടുത്തെത്തി നോക്കിയപ്പോഴെന്താ ഒരാൾ നടക്കാൻ വേണ്ടി എന്തോ കാലിന് പരിക്കൊക്കെ പറ്റിയിട്ട് വാക്കറൊക്കെ പിടിച്ചിട്ടുണ്ട്, അത് പിടിച്ച് നടക്കുന്നതാണ്. പക്ഷേ ഈ രാത്രി നമുക്ക് പെട്ടെന്നൊന്നും അറിയാൻ പറ്റില്ല അങ്ങനെ ഒരാൾ നടന്നു പോകുന്ന കാര്യം. അടുത്തെത്തുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. കാരണം അവിടെ വഴിവിളക്കുകളോ അങ്ങനെ യാതൊന്നുമില്ല, ഇരുട്ടത്തൂടി ഇങ്ങനെ നടന്നു പോകുക. പിന്നെ എന്നിട്ട് പിള്ളേർ പറയുന്നു ഇനി അത് സിനിമയിലൊക്കെ കാണുന്ന പോലെ പ്രേതം അങ്ങനെയെങ്ങും ആണോ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ സീപോർട്ട് റോഡ്, ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആവാത്ത റോഡാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ്. കാരണം ഇവിടെ ഒരുപാട് ഭക്ഷണശാലകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം, എന്തെങ്കിലും ജ്യൂസുകളൊക്കെ കുടിക്കാം, ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കാം. നേരെ പോകുന്നത് അറിയില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ നേരെ പോകില്ല. അപ്പോൾ അവിടെ റോഡ് അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. അപ്പോൾ ധാരാളം സ്ഥലമുണ്ട്. പിന്നെ സിനിമയുടെ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെയൊക്കെ വന്ന് ഇവിടെയൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതേ ഞങ്ങളപ്പോൾ പിള്ളേർക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ രാത്രി വന്നേക്കാം കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ മുൻപ് വന്നപ്പോൾ ഇവിടെയൊക്കെ കുറേ ഷോപ്പുകളുടെയൊക്കെ വർക്ക് നടക്കണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് അവരുടെ ഇഷ്ടത്തിന് ഇവിടെ വന്നതാണ്. കാരണം ഒൻപതര പത്ത് മണി ആ സമയത്തൊക്കെ ഇനിയിപ്പോൾ സിറ്റിയിലേക്ക് കടക്കണ്ടല്ലോ, നമ്മളുടെ അടുത്ത് തന്നെയുള്ളൊരു പ്രദേശം നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നേക്കാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വഴിയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീട്ടിലേക്ക്. അപ്പോൾ നേരത്തെ ഞങ്ങൾ അവിടെ പണിയൊക്കെ നടക്കണ അവിടെ വീടിൻ്റെ അവിടെ പോയേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എളുപ്പ വഴി വന്ന വഴിയാണ് ഇപ്പോൾ ഈ ദുർഘടം പിടിച്ചൊരു റോഡ് വന്നത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ധാരാളം ഇനിയിപ്പോൾ വരുന്ന സമയം ആകണുള്ളൂ കേട്ടോ. രാത്രി വൈകുന്തോറും ഇവിടെ ഇങ്ങനെ ആളുകൾ കൂടി മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണിയൊക്കെ വരെയും ഇവിടെ നിറയെ ആളുകളായിരിക്കും. അങ്ങനെ.
ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഉണ്ണിക്കും അമ്മൂനും എക്സാം നടക്കുകയാണ്. അപ്പോൾ നമുക്ക് വീക്കെൻഡിന് അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും പുറത്തു പോകാൻ സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഇരുന്ന് അവർ ബോറടിച്ചപ്പോൾ നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോണ്ട് ഒൻപതര ആ സമയമൊക്കെ ആയിരുന്നു. പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പതുക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ദേ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഫുഡ് ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ പോവുകയാണ്. അപ്പോൾ ഇനി നേരായ വഴി കൂടി തന്നെ പോകാം. അപ്പോൾ medical college, Cochin medical college വഴി പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട് തൊട്ടടുത്ത് തന്നെയാണല്ലോ, അവിടെ എത്താം. അപ്പോൾ നമ്മൾ നേരായ വഴി കൂടി തന്നെ പോയത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ രാവിലെ തുടങ്ങിയുള്ള കുറച്ച് വിശേഷങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ രാവിലെ ദേ എഴുന്നേറ്റ് വന്ന ഒരു സമയമാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ അടുക്കളയിലേക്ക് കയറുകയാണ്. അപ്പോൾ അടുക്കളയിൽ ദേ ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ് അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് ഒരു തോരൻ ഉണ്ടാക്കണം. അതിനിടയ്ക്ക് ഇതേ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇതേ ലാസ്റ്റത്തെ അപ്പമുണ്ട് ഇത്. അപ്പോൾ ഞാൻ ഉണ്ടായ മാവ് തൂത്തൊഴിച്ചതാണിത്. അപ്പോൾ ഇങ്ങനെ എനിക്ക് കുഴിയുള്ള അപ്പം ചുടുന്നതിൽ ചുടുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. നടുക്ക് കട്ടിയും ചുറ്റും ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇതിനകത്താണ് വെള്ളപ്പം എന്താ പോണെങ്കിലും ചുടണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ദേ ഇത് ഞങ്ങളുടെ അടുക്കളപ്പുറത്തുള്ള കാഴ്ചയാണ് കേട്ടോ. അടുക്കളയിൽ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ ദേ ഒരു വീട്, അത് ഹൗസ് വാമിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വീടും ഇതൊക്കെ. അപ്പോൾ ഇത് തലേ ദിവസത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഇറച്ചിക്കറി ആകുമ്പോൾ പിറ്റേ ദിവസം കുറച്ച് ഗ്രേവി ഉണ്ടാകാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പണിയാണ് കുറച്ച് തേങ്ങ ഒന്ന് വറുത്ത് മസാല ഇതൊക്കെ ഇട്ടൊന്ന് വറുത്ത് തേങ്ങ അരച്ചൊഴിച്ച് വെക്കും. അപ്പോൾ രാവിലത്തേക്ക് അപ്പോൾ അപ്പത്തിനുള്ള ഒരു കറിയായി. അപ്പോൾ കടല അങ്ങനെയൊക്കെ ഉള്ളതിലും പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടമായിക്കോളും. കുറച്ചൊരു ഇറച്ചിയുടെ ഫ്ലേവറൊക്കെ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെ ക്യാബേജും തന്നെ ഒലത്തണേലും നല്ലതാണ്, നമുക്കിതങ്ങ് മിക്സ് ചെയ്ത് തയ്യാറാക്കിയ. അപ്പോൾ ഞാനിത് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങയും ഉള്ളിയും ജീരകവും അതൊക്കെ ഒതുക്കിയിട്ടതാണ്. വെളുത്തുള്ളി പിന്നെ പച്ചമുളക് അതെല്ലാം മിക്സിയിൽ ഒതുക്കി ഇതിൻ്റെ അകത്ത് നടുക്കിലേക്ക് ഇട്ട് ഇനി ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ അതൊക്കെ അരപ്പൊക്കെ പിടിച്ച് നല്ല തോരനായിരിക്കും. പിന്നെ നമുക്ക് കുക്കായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ മോരുകറി, ഇത് ഇന്ന് വെച്ചതല്ല കേട്ടോ, ഇന്നലത്തെ മോരുകറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോരുകറി പിന്നെ തോരനും പിന്നെ ഞാൻ കുറച്ച് ഇറച്ചിക്കറി അരിയത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഉണ്ടായില്ല, മുട്ട ഉണ്ടായെങ്കിൽ പിന്നെ അത് പൊരിച്ചു കൊടുക്കാമായിരുന്നു. അപ്പോൾ ഞാനൊരു കുറച്ച് ഇറച്ചിക്കറിയും അരിയത്തൊഴിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ ഫുഡ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉണ്ണീനെ ഞാൻ കൊണ്ടുവന്നാക്കി. സ്കൂളിൽ ഞാനാണ് കേട്ടോ ഉണ്ണീനെ കൊണ്ടുവന്നാക്കിയത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഒരു വീടിൻ്റെ വർക്ക് കാണാൻ വേണ്ടി ഇവിടെ കയറിയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ ഇൻറ്റീരിയർ വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവിടെ പണിയുന്ന ആളുകൾ ഇവിടെ പണിതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ അവിടെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഹസ്ബൻഡിന് ഇവിടെ നിന്ന് പെയിൻറ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് അവിടെ പണിസ്ഥലത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ ലഞ്ചൊന്നും എനിക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഒരു ഷോറൂമിൽ വന്നേക്കാണ്. അപ്പോൾ ഇൻറ്റീരിയർ ഇതെന്ന് വെച്ചാൽ ടി വിയുടെ പാനൽ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ഈ ഷോപ്പിൽ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലെ പാനലൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കാണ്. അപ്പോൾ നമ്മൾക്ക് തേക്കിൻ്റെ കളറാണ് നമ്മൾ മൊത്തം ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വുഡിൻ്റെ കളർ തന്നെ മതി എന്ന് പറഞ്ഞ് ആ വുഡിൻ്റെ ഒറിജിനൽ തേക്കിൻ്റെ കളർ തന്നെ നമ്മളിവിടുന്ന് പാനൽ സെലക്ട് ചെയ്തൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ അടുത്തുള്ളൊരു കമ്പനി ഉണ്ട് അവിടെ, അവിടെ നിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. കുറച്ച് കബോർഡിൻ്റെ മൈക്ക ഒട്ടിക്കുന്ന ഇതൊക്കെ, അപ്പോൾ അതൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഫുള്ള് ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ദേ ഈ കളറാണ്, ഇതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തത് ടി വിയുടെ പാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓഫറിലൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ ഇതുപോലത്തെ ഇത് നമ്മളിപ്പോൾ ഈ തവണ കേട്ടോ ഇതാദ്യമായിട്ട് വാങ്ങിച്ചത്. മുൻപ് നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ വേറെ സൈസ് വർക്കായിരുന്നു ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പുതിയ സൈസ് ഡിസൈനിങ്ങും കാര്യങ്ങളും ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ മാസങ്ങൾ ചെല്ലുന്തോറും പുതിയ പുതിയ ഇൻറ്റീരിയർ വർക്കുകളൊക്കെയാണല്ലോ വരുന്നത്, ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രെൻഡിനനുസരിച്ച് തന്നെ നമുക്കും പോകണ്ടേ. ഇതിപ്പോൾ ഒരു വീട് പണിയുന്ന നമ്മൾ ഇത്രയും നാളെത്രയോ കഷ്ടപ്പെട്ടു, അത്രയും കഷ്ടപ്പാടായിരിക്കും കേട്ടോ ലാസ്റ്റത്തെ ആ ഇൻറ്റീരിയർ വർക്കിന് ലാസ്റ്റത്തെ ഒരു മാസമുള്ള കഷ്ടപ്പാട്. കാരണം ആ പണിക്കാരും കൂടി ഒരുമിച്ച് വന്നിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനും ഇതും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്തൊക്കെ പുറത്തു പോകുന്നതും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഉണ്ണിയുടെ സ്കൂളിൽ വന്നേക്കാണ്, ഉണ്ണീനെ വിളിക്കാൻ വേണ്ടി വന്നേക്കേണ്ട. അപ്പോൾ ഇനി വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ, സ്കൂൾ വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പാരൻറ്റിനെ പിക്ക് ചെയ്യാൻ വരുന്ന കുട്ടികളെ വിടുള്ളൂ. അപ്പോൾ നമ്മളതേ ഇവിടെ കാർ ഇവിടെ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ സ്കൂൾ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ണിയുടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉണ്ണീനെ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഇനിയിപ്പോൾ അടുത്തത് അമ്മുവിൻ്റെ ഒഴിവുണ്ട്. അപ്പോഴാണ് അമ്മ വിളിച്ചത്, ഇന്നൊന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വരുമോ എന്ന് പറഞ്ഞിട്ട്. അമ്മ ഇവിടെ ഉണ്ട് ബസ് സ്റ്റോപ്പ് അമ്മുവിൻ്റെ. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മുവിനെ ഒരു ഷോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോമിന് അതിടുമ്പോൾ അത്ര അങ്ങ് ചേരുന്നില്ല. അപ്പോൾ അത് മാറ്റിയെടുക്കാമെന്ന് കരുതി ബ്ലാക്ക് കളർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ ഇവിടെ ഒരു ഷോപ്പിൽ വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കേട്ടോ സാധാരണ ഷോളും ഇതൊക്കെ ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഇവിടെ നിന്നാണ് നടത്താറുള്ളത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഷോളുകളും ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം പിന്നെ കൂടുതലൊന്നും നോക്കാൻ നിന്നില്ല. അപ്പോൾ കൂടുതൽ അവിടെ ഇതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഡ്രസ്സുകളൊന്നും പുതിയത് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ട ഐറ്റംസൊക്കെ തന്നെയായിരുന്നു ഉണ്ടായത്. അപ്പോൾ പിന്നെ ഷോള് മാത്രം ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയേക്കാണ്. അപ്പോൾ വൈകിട്ട് ഇവിടെ പണിക്കാരൊക്കെ പോകുന്ന ആ ഒരു സമയത്താണ് ഇവിടെ വന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കണ്ടിട്ട് അപ്പോഴാണ് ഹസ്ബൻഡ് വിളിച്ചത്. അപ്പോൾ അവിടെ വാഷ് ബേസൊക്കെ നോക്കാൻ പോയ സ്ഥലത്ത് അവിടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം പിന്നെ അങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ ആ സമയത്ത് ദേ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ഷോപ്പാണിത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നെ ദേ അതൊക്കെ ഒന്ന് നോക്കി സെലക്ട് ചെയ്ത് പോന്നു. അപ്പോൾ രാവിലെ വാങ്ങിക്കാമെന്ന് പറഞ്ഞെല്ലാം സെലക്ട് ചെയ്തിട്ട് പോന്നു. പോരുന്ന വഴിക്കാണ് നമ്മളുടെ അടുത്ത് തന്നെയുള്ള ഒരു ഷവർമയുടെ ഷോപ്പ് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിൽ അവിടെ ഫുഡൊക്കെ ഇരിപ്പുണ്ട്, തയ്യാറാക്കിയിട്ടതൊക്കെ ഇരിപ്പുണ്ട്, വേണ്ട എന്ന് പറഞ്ഞതാണ്. പിന്നെ അമ്മു അമ്മ ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ജ്യൂസ് എന്തെങ്കിലും കുടിക്കാനാണെങ്കിൽ പറ്റിയ ഷോപ്പ് അതും കണ്ടില്ല. പിന്നെ ആളും അവിടെ ഇരുന്ന് കഴിച്ചിട്ടോ. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല, പോകണമെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ അമ്മ പിന്നെ അതേ സോഡയൊക്കെ കുടിച്ച് അവിടെ നിന്ന്. അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പതിനൊന്നരക്കാണ് അവരുടെ ലഞ്ച് ടൈം. പിന്നെ ഈ സമയം വരെയും പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ചില ദിവസമൊക്കെ ക്യാൻറ്റീനിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പതിനൊന്നരയ്ക്ക് ഊണ് കഴിച്ച പിന്നെ അമ്മ ദേ ഇപ്പം പിന്നെ ഇവിടുന്ന് പിന്നെ ഇവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റും ഇതൊക്കെ ഉള്ളതാണ്. ഷവർമ്മ തന്നെയല്ല ഇവിടുത്തെ എല്ലാ ഫുഡും. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഉള്ള അൽഅമീൻ കോളേജിലെ പിള്ളേരും ഇതൊക്കെ കൂടുതലും ഇവിടെ വന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുക. അധികം റേറ്റൊന്നും ആവുകയൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡും ഒക്കെ കിട്ടുകയും ചെയ്യും. അങ്ങനെ അതേ ഇവിടെ നിന്ന് അപ്പോൾ ഉണ്ണിക്കും അമ്മൂനും ഒരേ ഷവർമ്മ പാഴ്സൽ വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങളതേ പിന്നെ ഇവിടുന്ന് ഇനി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയാണിത്. അപ്പോൾ രാത്രി സമയത്തുണ്ടല്ലോ, സന്ധ്യയാകുന്ന സമയത്ത് നല്ല രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വണ്ടി ഓടിച്ച് പോകാനായിട്ട്. കാരണം ഇങ്ങനെ വഴിയിലിങ്ങനെ ലൈറ്റും ഇതൊക്കെ കണ്ടിങ്ങനെ പോകാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിന് എന്തിനാണ് എട്ടെടുക്കണേന്ന് തോന്നുന്നത് എന്തിനാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു മുൻപ്. പക്ഷേ ഇതിനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞങ്ങളുടെ പരിസരത്തുള്ള ഈ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കുഴിയും കട്ടറയും ഇതൊക്കെയാണ്. അപ്പോൾ എട്ടെടുത്ത് ശരിക്കും പഠിച്ചാലേ ഉള്ളൂ ഈ റോഡെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്നിങ്ങോട്ടാണെങ്കിൽ ഒന്ന് അങ്ങോട്ട്. അങ്ങനെ ദാ കട്ടറയൊക്കെ ചാടി ഒരു കണക്കിന് ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ വിശേഷങ്ങളൊന്നും ഇനിയിപ്പോൾ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മൂന് ചെല്ലുമ്പോൾ നല്ല പണിയാണ് കേട്ടോ. പിന്നെ നിസ്കാരങ്ങളും ഇതും ഒക്കെയായി. പിന്നെ തന്നെയല്ല ഇപ്പം എക്സാം നടക്കുകയാണ്. ഒരു ദിവസം രണ്ട് എക്സാം ഒക്കെ ഉണ്ട് അമ്മൂന്. അപ്പോൾ പിന്നെ ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പച്ചക്കറി കടയിൽ നിന്നാണ് ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാറുള്ളത്. പിന്നെ അതേ ഇവിടുത്തെ ഈ ഷോപ്പിൽ നിന്നൊക്കെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ഞങ്ങളുടെ നാട്ടുപുറത്ത് തന്നെയുള്ള ഒരു ഷോപ്പുകളും ഇതൊക്കെയാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി ഞങ്ങളുടെ വീട്ടിലേക്കുള്ള പോക്കറ്റ് റോഡിലേക്ക് തിരിയുന്നത്. അപ്പോൾ നമ്മൾ കാറിന് പോരുമ്പോൾ ഇത്രയൊന്നും വിശദമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ടൂ വീലറിന് പോരുമ്പോഴാണ് നല്ല രസം കേട്ടോ. പക്ഷേ ഞാനെപ്പോഴും വണ്ടി ഓടിക്കുന്ന ആ ശ്രദ്ധയിൽ തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ അതേ വീടെത്തിയിരിക്കുകയാണ്. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.